നമസ്കാരം. കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത വികസനത്തിനാണ് നമ്മുടെ ഭാരതം സാക്ഷ്യം വഹിക്കുന്നത്. അതിപ്പോൾ ഏത് രംഗത്തായാലും ഭാരതം കുതിക്കുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോഴിതാ ദക്ഷിണേന്ത്യയിലെ ആദ്യ ഇരുനില മേൽപ്പാലം bengaluru ഇൽ ഭാഗികമായി തുറന്നിരിക്കുകയാണ്. റാഗിഗുഡ മെട്രോ സ്റ്റേഷൻ മുതൽ സെൻട്രൽ സിൽക്ക് ബോർഡ് ജംഗ്ഷൻ വരെയാണ് മേൽപ്പാലം ഉള്ളത്. 3.3 കിലോമീറ്റർ ദൈർഘ്യമുള്ള മേൽപ്പാലത്തിന്റെ ഒരു വശത്തേക്കുള്ള പാതയാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ യാത്രക്കാർക്കായി തുറന്നിരിക്കുന്നത്. മേൽപ്പാലത്തിന്റെ താഴത്തെ നിലയിലുള്ള വാഹനങ്ങളും മുകളിലത്തെ നിലയിലൂടെ മെട്രോ സർവീസുമാണ് ഉണ്ടാവുക. ഈ വർഷം അവസാനത്തോടെയാകും ഈ പാതയിൽ മെട്രോ സർവീസ് ആരംഭിക്കുന്നത്. 449 കോടി രൂപ ചെലവിൽ bengaluru മെട്രോ റെയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ് ആണ് മേൽപ്പാലം നിർമ്മിച്ചിരിക്കുന്നത്. അതേസമയം Malayalam ഉൾപ്പെടെ ഒട്ടേറെ ആളുകൾക്ക് പ്രയോജനപ്പെടുന്നതാകും റാഗിഗുഡ മെട്രോ സ്റ്റേഷൻ മുതൽ സെൻട്രൽ സിൽക്ക് ബോർഡ് ജംഗ്ഷൻ വരെയുള്ള ഇരുനില മേൽപ്പാലം. മേൽപ്പാലത്തിന്റെ താഴത്തെ നിലയിൽ റോഡ് ഗതാഗതവും മുകളിലത്തെ നിലയിൽ മെട്രോ പാതയുമാണ് ഉള്ളത്. റാഗിഗുഡ മെട്രോ സ്റ്റേഷനിൽ നിന്നാണ് ഈ മേൽപ്പാലം ആരംഭിക്കുക. തുടർന്ന് സെൻട്രൽ സിൽക്ക് ബോർഡ് വരെ ട്രാഫിക് സിഗ്നൽ ഇല്ലാതെ യാത്ര ചെയ്യാനാകും. bengaluru വിലെ ഏറ്റവും തിരക്കേറിയ ജംഗ്ഷനായ സെൻട്രൽ സിൽക്ക് ബോർഡ് ജംഗ്ഷനിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കുകയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. കൂടാതെ റാഗിഗുഡയിൽ നിന്ന് HSR layout, Hosur road എന്നിവിടങ്ങളിലേക്ക് സിഗ്നൽ ഫ്രീ ആയി സഞ്ചരിക്കാനുമാകും. ഗതാഗത കുരുക്കിന് പേരുകേട്ട ഔട്ടർ റിംഗ് റോഡിലും ഗതാഗതം സുഗമമാക്കാൻ മേൽപ്പാലം ഉപകരിക്കുമെന്നാണ് പ്രതീക്ഷ. ദിവസേന ഈ ഭാഗത്ത് യാത്ര ചെയ്യുന്നവർക്കും വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ഏറെ പ്രയോജനമാകും ഡബിൾ ഡെക്കർ മേൽപ്പാലം. നിലവിൽ റാഗിഗുഡയിൽ നിന്ന് സിൽക്ക് ബോർഡിലേക്കുള്ള പാത മാത്രമാണ് തുറന്നു കൊടുത്തിരിക്കുന്നത്. മറുവശത്തുള്ള പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി പൂർത്തിയാകാനുണ്ട്. മേൽപ്പാലത്തിൽ സെൻട്രൽ സിൽക്ക് ബോർഡ് ജംഗ്ഷനിൽ 5 റാമ്പുകളായിരിക്കും ഉണ്ടായിരിക്കുക. റാഗിഗുഡ BTM layout ഭാഗത്ത് നിന്ന് KR പുരം ഹോസൂർ റോഡ് ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന റാമ്പുകളും KR പുരം ഭാഗത്തെ BTM layout Ragigudda ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന റാമ്പുകളുമാണ് ഉണ്ടായിരിക്കുക. ഇതിൽ 3 റാമ്പുകളുടെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. ബാക്കി 2025 ജൂണിൽ പൂർത്തിയാകുമെന്നാണ് ലഭ്യമാകുന്ന റിപ്പോർട്ട്. റാമ്പ് എ 1.1 kilometre, ramp B 280 metre, ramp C 490 metre, ramp D 1.14 kilometre, ramp E 230 metre എന്നിങ്ങനെയാണ് ദൈർഘ്യം.
അതേസമയം നിലവിലുള്ള റോഡിനേക്കാൾ 8 മീറ്റർ ഉയരത്തിലാണ് മേൽപ്പാലത്തിന്റെ ആദ്യത്തെ നില. മെട്രോ പാതയുള്ള രണ്ടാമത്തെ നില ഉപരിതലത്തിൽ നിന്ന് 16 മീറ്റർ ഉയരത്തിലാണ്. മെട്രോ പാതയിൽ ഈ വർഷം അവസാനത്തോടെ സർവീസ് ആരംഭിക്കാനാണ് bengaluru Metro Rail Corporation Limited ലക്ഷ്യമിടുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.